ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അതെ, അപ്പോൾ ഇത് നമ്മുടെ 9 മാസത്തെ കാത്തിരിപ്പിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അത്രയും നാളുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ച് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്ത ഒരു വീഡിയോ ആണ്. അതായത് നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്യുവാണ്. ഈ പ്രഗ്നൻ്റ് ആയി തുടങ്ങുമ്പോൾ തന്നെ അല്ലേ നമുക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും ഇത് ഈ ഒരു സമയത്തിന് വേണ്ടിയിട്ട് ഇത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ത്വരയായിരിക്കും. അതെല്ലാവരും പറയും 7 മാസം കഴിയുമ്പോൾ തന്നെ റെഡിയാക്കി വെക്കണമെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പക്ഷെ നമ്മളിത് പാക്ക് ചെയ്യുന്നത് 35-ാമത്തെ വീക്കിലാണ് കേട്ടോ. അതായത് നമുക്ക് 9-ാം മാസം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. കുറച്ച് ലേറ്റായി അല്ലേ?
അതെ,
പിന്നെ കുറേ എല്ലാ സാധനങ്ങളും നമ്മൾ പല പല സ്ഥലത്തു നിന്നായിട്ട് വാങ്ങിച്ചിരിക്കുന്നതാണ്. ഇതിനകത്ത് ഇനിയും കുറേ സാധനങ്ങൾ വരാനുണ്ട്. എന്നാലും നമുക്ക് ഇത്രയും താമസിച്ചുകൊണ്ട് ഉള്ളതൊക്കെ വെച്ച് റെഡിയാക്കി വെക്കാമെന്ന് നമ്മൾ വിചാരിച്ചു.
ഏകദേശം എല്ലാം ആയി അല്ലേ? ഒന്നോ രണ്ടോ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇല്ലാത്തതുള്ളൂ.
ഏകദേശം അല്ലേ? ആ, അച്ഛൻ ക്യാമറയ്ക്ക് പുറകിലാണ്, ലൈറ്റിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് അല്ലേ?
ഞങ്ങൾ ഒരുമിച്ച് എടുക്കാൻ വേണ്ടി ഇരുന്നതാണ്, പക്ഷേ എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് ശരിയാവണില്ല. അപ്പോൾ ഓർത്തു പിന്നെ കുഴപ്പമില്ല, ഇങ്ങനെ എടുക്കാമെന്ന് ഓർത്തു.
അതെ, അതാണ് പറ്റിയത് കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ കുഞ്ഞാവയ്ക്ക് വേണ്ടി മേടിച്ചത് ഒരു ട്രോളിയാണ് കേട്ടോ. ഇത് എൻ്റെ അമ്മ അത് മറക്കാൻ പറ്റുന്നില്ല.
ഉണ്ടായിരുന്നു ഒരെണ്ണം. ആ ആ കുഴപ്പമില്ല,
ഇതാണ് നമ്മൾ അവന് വേണ്ടി അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി ആദ്യം മേടിച്ചത്. എന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ ഡ്രസ്സ് മാത്രം സെപ്പറേറ്റ് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
വെക്കാന്നല്ല. പിന്നെ ഇവിടെ വന്ന് നമുക്ക് അലമാര ഇല്ലാത്തതുകൊണ്ട് ഒരു എന്താണെങ്കിലും ഒരെണ്ണം വേണ്ടി വരും.
ആ,
കാരണം എടുത്ത് ചുമ്മാ വെക്കാൻ പറ്റത്തില്ലല്ലോ, പൊടിയൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം അങ്ങനെ ചെയ്തതാണ്.
പൊടിയൊന്നും പിടിക്കാൻ
അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ടെന്ന് തോന്നുന്നു, നമ്മളും.
നമ്മൾ എന്തായാലും അങ്ങനെ ചെയ്തു. അപ്പം എന്താ പറയുക, ഇത് വെറും സാധാരണക്കാരുടെ ഒരു പെട്ടി പാക്കിംഗ് ആണ് കേട്ടോ അല്ലേ?
അതെ.
അതെ. അപ്പം നമുക്ക് തുടങ്ങിയാലോ എന്തൊക്കെയാന്നുള്ളത്. ഫസ്റ്റ് നമ്മൾ കുഞ്ഞാവയുടെ സാധനങ്ങളാണ് കേട്ടോ വയ്ക്കുന്നത്. ആദ്യം തന്നെ കെട്ടുടുപ്പ്. ഇത് കുറേ ഉണ്ട്, കാണുമ്പം ശകലേ ഉള്ളെങ്കിലും കുറച്ചേറെ ഉണ്ട് കേട്ടോ അല്ലേ? കുറേ ക്വാളിറ്റി ഉണ്ട്, പക്ഷേ ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് വേണമെങ്കിൽ നിവർത്തി കാണിക്കാം, ഒന്ന് രണ്ടെണ്ണം നിവർത്തി കാണിക്കാം അല്ലേ?
ആ ഒരെണ്ണം കാണിച്ചാലും മതി, പിന്നെ എടുത്ത് മടക്കി വെക്കണ്ടല്ലോ അല്ലേ? ആ ഇതുപോലത്തെ ഈ മോഡലാണ് ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ടല്ലേ?
ഇതൊക്കെ കുറേ എണ്ണം എല്ലാം ഈ ഒരു ഇങ്ങനത്തെ ഒരു കെട്ടുടുപ്പാണ് കേട്ടോ. ഈ ഒരു മോഡൽ കെട്ടുടുപ്പാണ്.
ആ അതെ,
അതിന് ഇതിന് ഒന്ന് രണ്ടെണ്ണത്തിന് മറ്റേ ഇതും വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പേരെന്നാ?
ലങ്കോട്ടി.
ആ, ലങ്കോട്ടി. എനിക്കറിയത്തില്ല, അച്ഛക്കറിയാം. പിന്നെ ഇതൊക്കെ അങ്ങനത്തെ ഉടുപ്പുകളാണ് കേട്ടോ.
അല്ല, എന്തോ ആരോ പറഞ്ഞു കേട്ട്.
ഇത് ഇങ്ങനത്തെ മാത്രമാണ്, ഉടുപ്പ് മാത്രമേ ഉള്ളൂ, മറ്റു സാധനമില്ല.
ആ അതോ രണ്ടും
ഇതെല്ലാം നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. കാരണം നമുക്ക് പ്രിൻ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ കടയിൽ അങ്ങനെ കിട്ടാനില്ല.
ഉണ്ടായിരിക്കും. ഇനി അതിൻ്റെ പറയുമ്പോൾ അത് കിട്ടും, നിങ്ങൾ നോക്കാത്തതുകൊണ്ടാണ്. പക്ഷെ നമുക്ക് ഒരുപാട് നമുക്ക് ഒന്നോ രണ്ടോ കട എവിടെ അടുത്തുള്ളൂ. നമ്മളവിടെ നോക്കിയിട്ട് കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്തു കേട്ടോ. അല്ലാതെ ഇനി അടുത്തതിന് അത് പറഞ്ഞിട്ട് വരരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.
ആ, കണ്ടില്ല, എന്തായാലും നമ്മൾ കണ്ടില്ല, അതുകൊണ്ട്
കണ്ടില്ല. അപ്പം പിന്നെ നമ്മൾ നോക്കിയപ്പോൾ ഇത് കണ്ടു, അതുകൊണ്ട് നമ്മളിത് മേടിച്ചു എന്നുള്ളൂ.
ഇഷ്ടപ്പെട്ടു.
ഇനി
റേറ്റ് ആണെങ്കിലും
കുറച്ച് കുറവാണ്. ഇപ്പം അതിൻ്റെ പേരിൽ പൊങ്കാല ഇടാൻ വേണ്ടി വരരുത്. നിങ്ങൾ അവിടെ ചെയ്തു ഇവിടെ ചെയ്തു നിങ്ങൾ നോക്കാത്തതുകൊണ്ടാണെന്ന് ചിലപ്പോൾ കാണുമായിരിക്കും. പക്ഷെ നമ്മൾ ഒരുപാട് സമയം നമുക്കില്ലായിരുന്നു, അതുകൊണ്ട് മാത്രം. ഒരുപാട് സമയമില്ലായിരുന്നല്ല, എന്തോ
സമയമുണ്ടായിരുന്നു, പക്ഷെ നമ്മളെല്ലാം മേടിച്ച് വന്നപ്പോഴത്തേക്ക് സമയം അതിക്രമിച്ചു. കാരണം അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് കോംപ്ലിക്കേഷൻസ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് നമുക്കിത് പാക്ക് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു ഇതിലേക്ക് വന്നു. അപ്പം ഇത്രയും കെട്ടുടുപ്പുകളുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ട്രോളിയിൽ വെക്കാം. ഓക്കെ ഓക്കെ. പിന്നെ നമ്മൾ വെച്ചിരിക്കുന്നത് ഇത് ഹോസ്പിറ്റലിൽ അവർ ചോദിക്കുകയാണെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് ടർക്കിയും ഒരു വൈറ്റ് ഉടുപ്പുമാണ് കേട്ടോ. ഇത് റിസീവിങ് ടവല്.
റിസീവിങ് ആണല്ലേ
അത് എല്ലായിടത്തും ചോദിക്കുമെന്ന് അറിയത്തില്ല. ചില ഹോസ്പിറ്റലിൽ ഇവിടെ ഇപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ചിലയിടത്ത് അവർ അവരുടെ ഡ്രസ്സ് തന്നെ. ഇപ്പം ബോയ് ആണെങ്കിൽ മറ്റേ ബ്ലൂ ഒക്കെ ഇടിപ്പിച്ച് ബ്ലൂ ടർക്കി ആണെങ്കിൽ, ഗേളാണെങ്കിൽ പിങ്ക്, അങ്ങനെ ആയിരിക്കും കൊണ്ടുവരിക. അപ്പം ഇവിടെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ ഒരെണ്ണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
മേടിച്ചിട്ടുണ്ട്.
അതെ, ഇതൊക്കെ മണ്ടിക്ക് വെക്കാം അല്ലേ.
നമ്മൾ സെപ്പറേറ്റ് അങ്ങ് വെച്ചെന്നേ ഉള്ളൂ കൊടുക്കാൻ. ഇതിന്
പിന്നെ ഇത് ഫുള്ളും വെള്ളത്തുണികളാണ് കേട്ടോ. അതായത് കുഞ്ഞിന് നമ്മുടെ പാമ്പറിൻ്റെ അകത്തൊക്കെ വെക്കാനായിട്ട് അല്ലേ, ക്ലോത്ത് ഡയപ്പർ.
എല്ലാവർക്കും അറിയാമല്ലോ നമ്മളങ്ങനെ അല്ലേ.
അതെ, ഇത് നമ്മൾ ഇത്രയും എടുത്തിരിക്കണ ഇത്രയൊന്നും നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ആവശ്യമില്ല. പക്ഷെ നമ്മൾ അവിടുന്ന് അതുവഴി വീട്ടിലേക്ക് പോവാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാം ഉള്ളത് മുഴുവനും വാരി എടുത്തേക്കുന്നത് കേട്ടോ, അല്ലേ.
അതെ, ഇത് നമ്മൾ അവിടെ വീട്ടിൽ കൊണ്ട് അടിച്ചാണ് കേട്ടോ.
ഇതൊന്നും നിവർത്തി കാണിക്കണ്ടല്ലോ, നിവർത്തി കാണിക്കണോ?
വേണ്ടെന്നേ,
വേണ്ടല്ലോ. വീട്ടിൽ കൊണ്ട് നമ്മൾ തുണി മേടിച്ച് കഴുകി അടിച്ച് തേച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. എല്ലാം നമ്മൾ തന്നെ. അതാണ് അച്ഛൻ ഇത് ഫുള്ളും ഇതിന് നാല് സൈഡും അടിച്ചത് അച്ഛൻ തന്നെയാണ് കേട്ടോ.
അതിൻ്റെതായ ബുദ്ധിമുട്ട് വ്യത്യാസമുണ്ട് കേട്ടോ.
അതിൻ്റേതായ ഒരു വ്യത്യാസവും ഇല്ല, നല്ല രീതിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ അപ്പോൾ അടുത്ത നമ്മുടെ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ് ടവലാണ് കേട്ടോ. ഇതൊരു പാക്കറ്റായിട്ട് നമ്മൾ മേടിച്ചതാണ്, മേടിച്ചതല്ല അല്ലേ,
മേടിച്ചതല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളത് ചോദിച്ചായിരുന്നു ഇങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ എടുത്തു വെച്ചതാണ്, നമ്മൾ അറിയാതെ എടുത്തു വെച്ചാണ്. പിന്നെ നമ്മളത് വേണ്ടാന്ന് പറഞ്ഞ് കുഴപ്പമില്ല വേണ്ടാന്ന് പറഞ്ഞു.
വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകുന്നത്
കാരണം നമ്മൾ എടുത്തതെന്ന് പറഞ്ഞാൽ ഇച്ചിരി എന്തോ ഒരു ഹാർഡായിട്ട് റഫായിട്ടിരിക്കുന്നതായിരുന്നു.
ഹാർഡായിരുന്നു.
കാരണം റഫ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു തരിതരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് കുഞ്ഞിൻ്റെ സോഫ്റ്റ് സ്കിന്നല്ലേ, അപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ പറ്റില്ല, നമ്മൾ വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളത് കണ്ടില്ല. നമ്മളിവിടെ വന്നിട്ട് ബില്ലടിച്ച് വന്നിട്ട് നമ്മളെല്ലാം മേടിച്ചുകൊണ്ട് ഇവിടെ വന്നതിന് ശേഷം ഇത് സാധനം കണ്ടു. പക്ഷേ വേറെതായിരുന്നു, നമ്മളിത് കണ്ടുമില്ല.
വേറെ സാധനം
പിന്നെ നമ്മൾ നോക്കിയപ്പോൾ ഇത് ഓക്കെയാണ്. അങ്ങനെ നമ്മൾ തിരിച്ചുകൊണ്ട് കൊടുത്തു.
മറ്റേ തിരിച്ചു കൊടുത്തു. ഇത് തന്നെ
ഇത് സോഫ്റ്റാണ്, കുഴപ്പമില്ല.
6 എണ്ണം ഉണ്ട് കേട്ടോ ഒരു പാക്കറ്റിൽ.
ഒരു പാക്കറ്റായിരുന്നു, എന്തോ 40 രൂപ 45 രൂപ 50 രൂപ അടുത്തെങ്ങാണ്ടാണെന്ന് തോന്നുന്നു, അറിയില്ല, റേറ്റ് അറിയില്ല.
അതായത് 35 50-60 രൂപ എങ്ങാണ്ടാ കേട്ടോ.
അപ്പോൾ അതുകൊണ്ട്
ഇത് കുഞ്ഞ് പാലൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുമ്പം തുടയ്ക്കാൻ
ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം അന്ന് നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്നതല്ല, കൈ കിട്ടുന്ന എന്താണ് അത് തുടയ്ക്കും, അതാണുള്ളൂ.
അന്നേരം കൈ കിട്ടുന്ന എന്താണ്,
പിന്നെ അതങ്ങ് കണ്ടപ്പോൾ മേടിച്ചതാണ്.
അതൊക്കെ ഒരു ആഗ്രഹത്തിന്റെ നമ്മൾ ചോദിച്ചതാണ്. പിന്നെ അവർ വെച്ച സ്ഥിതിക്ക് നമ്മൾ പിന്നെ തിരിച്ചിതാക്കാനും പോയില്ല കേട്ടോ.
ആ.
അപ്പം അതാണ് ഒരു സംഭവം. പിന്നെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്, അന്ന് നമ്മളിത് വാങ്ങുമ്പോൾ ഭയങ്കര മഴയായിരുന്നു അല്ലേ?
ഉം.
അപ്പം ഒരു കുഞ്ഞ് സ്വെറ്ററാണ് കേട്ടോ. ഇതൊക്കെ എത്രത്തോളം ഇടാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല കുഞ്ഞ് ശരീരത്തിൽ.
ഉം.
അപ്പം ഇത് ഒരു ക്യൂട്ട്നെസ് ഉണ്ടല്ലേ.
അതെ, ഇപ്പോൾ ഓൾറെഡി പിള്ളേർക്കെല്ലാം, കുഞ്ഞു പിള്ളേർക്കെല്ലാം നല്ല ചൂടാണല്ലോ. അപ്പം അങ്ങനെ അത് മേടിച്ചതാണ്.
കുഞ്ഞുപിള്ളേർക്ക് ചൂടാണ്, അതുകൊണ്ട് ഇതിപ്പം ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോന്നൊന്നും നമുക്കറിയത്തില്ല.
അത് പിന്നെ ഇത് ഇത് അടുത്ത് പറഞ്ഞാൽ അതുപോലെ തന്നെ ഒരെണ്ണമാണ്. അതിൻ്റെ പേരെന്നാ?
അതെ, റോംബർ, ഇതൊരു സ്വെറ്റർ, കുട്ടി സ്വെറ്റർ കേട്ടോ.
ആ,
അപ്പം അത് നമ്മൾ വാങ്ങിച്ചു. പിന്നെ ഇത് പിന്നെ കുഴപ്പമില്ല, ഇന്ന് അത്രയും ചൂടില്ലല്ലോ. ഇതെല്ലാം പിള്ളേർക്ക് ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ട്.
ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ,
അതായത് ഒന്ന് ഈ ഒരു കളർ നിർത്താം, നിർത്താല്ലേ, നല്ല രസമില്ലേ. ഇതിവിടെ ഫ്രണ്ടിൽ ഓപ്പൺ ആണ് കേട്ടോ. അതായത് സിബാണ് വരുന്നത്. സിബ് കുഞ്ഞിന് ദേഹത്ത് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സെക്യൂർ ആയിട്ട് ഇത് തുണി അതിൻ്റെ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചെയ്തിട്ടുണ്ട്.
ഇത് പിന്നെ മടക്കാം. പിന്നെ അടുത്തത് ഒരു ഉടുപ്പല്ലേ ഇത്.
ഞാൻ അതിൻ്റെ ആ,
പിന്നെ ഒരു സെറ്റ്, ഒരു ക്യാപ്പ്, ഇത് ഒരു സെറ്റ്, ഇത് മൊത്തം ഇത് മിറ്റൻസും ബൂട്ടിയോ അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ.
അതിൻ്റെ പേരെന്നാ? ആ,
അതായത് ഒരു തൊപ്പി, സോക്സ്, കയ്യിലിടുന്ന സംഭവം.
രണ്ട്. ആ,
ഇത് നമ്മൾ ഒരു ഇതേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊന്നും ഇടത്തില്ല കുഞ്ഞുങ്ങൾ, അവർക്കിതൊക്കെ ഭയങ്കര അസ്വസ്ഥതയായിരിക്കും, ഇതൊക്കെ വലിച്ചു പറിച്ച് ദൂരെ എറിയും. അപ്പം അത് ചുമ്മാ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ പുറത്തു അത്ര വലിയ യൂസൊന്നും ഇല്ല ആ സംഭവത്തിന് എന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ ഇതെല്ലാം ടർക്കികളാണ് കേട്ടോ. അത് പൊതിഞ്ഞ് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ പൊതിയാനും ഒരെണ്ണം നിവർത്തി കാണിക്കാം.
ഒരെണ്ണം നല്ല കട്ടിയുള്ളതാണ് കേട്ടോ.
ഇത് കടയിൽ ചെന്നപ്പോൾ തന്നെ ആദ്യം അച്ഛൻ ചാടി എടുത്തതാണ് കേട്ടോ. അല്ല പ്രത്യേകിച്ച് ഇതിന് പിന്നിൽ വേറെ കഥയൊന്നുമില്ല അല്ലേ.
അതെ, ആ, എടുത്തു.
ഇഷ്ടപ്പെട്ടു ചാടി എടുത്തു. മറ്റേ ഇതിൻ്റെ സ്ട്രോബെറിയോ അതിൻ്റെയൊക്കെ ഒരു ഡിസൈനൊക്കെ ഉള്ളതാണ് കേട്ടോ.
ഉം.
ചാടി എടുത്തു, അതുകൊണ്ട് ഇത് മേടിച്ചോണ്ട് ഞങ്ങൾ പോന്നു. പിന്നെ ഞങ്ങൾ ഇത് പലത് പല കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. എല്ലാ സാധനങ്ങളും പല.
ആ, പിന്നെ ഇത് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. അത് ഇച്ചിരി കട്ട് റേറ്റ് കൂടുതൽ, കട്ടി.
ഇത് നല്ല കട്ടിയാണ്
ആ, കട്ടി. ആ,
അല്ലേ, പതു പതു പതാതിരിക്കുന്നു.
എന്നെ മുടിയിരിക്കുന്നു ഇവിടെ.
എവിടെ നിന്നും പറ്റില്ല. ഇത് നല്ല എന്താണ് സോഫ്റ്റാണ്, നല്ല കട്ടിയാണ് കേട്ടോ.
സോഫ്റ്റാണ്. ആ,
നമുക്കിങ്ങനെ കമ്പിളി പൊതിച്ച് കിടക്കുന്ന പോലെ ഫീൽ ചെയ്യും. അപ്പം ഇതാണ് ഒരെണ്ണം നമ്മൾ വാങ്ങിച്ചത്. അത് ഏറ്റവും റേറ്റ് കൂടിയത്. ബാക്കിയുള്ളതൊക്കെ റേറ്റ് കുറഞ്ഞാണ് കേട്ടോ. ചെറിയ ഇതിനിവിടെ എല്ലാത്തിനും ക്യാപ്പുണ്ട്. തലയിൽ ഇവിടെ ഇങ്ങനെ കവർ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വേറെ
അതുപോലത്തെ മൊത്തം അതുപോലത്തെ നാലെണ്ണം ഉണ്ട്. ഒന്ന് വെള്ളയും.
ഒന്ന് വെള്ള, അത് നമ്മൾ റിസീവിങ്ങിൻ്റെ ഒരു ഇതായിട്ട്
അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. കാരണം പെട്ടെന്ന് ഇത് അഴുക്കാവും.
അതെ. അപ്പം നമ്മൾ അങ്ങനെ ഒരെണ്ണം കൂടെ വാങ്ങിച്ചു. പെട്ടെന്ന് പെട്ടെന്ന് ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിലൊക്കെ വീഴുമ്പം മുഷിയുമല്ലോ. അപ്പോൾ വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്ന നമ്മൾ കാണുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്രയും മേടിച്ചത്. പിന്നെ ഒരു ഡ്രൈ ഷീറ്റ്, ഇത് വളരെ ഉപകാരപ്രദമാണ്. കാരണം കുഞ്ഞാവുമ്പം എപ്പോഴും മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അപ്പിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അത് നമ്മുടെ ബെഡിലൊക്കെ വീണ് കഴിഞ്ഞാൽ മഴയൊക്കെ കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരെണ്ണം അല്ലാട്ടോ, നമ്മൾ ഒരെണ്ണോടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ ഓൺ the way ആണ്. അപ്പം ഇപ്പം തൽക്കാലം നമ്മൾ കയ്യിലുള്ളത് വെക്കുവാണ് അല്ലേ, അത് വെച്ചു.
അതെ.
ഇനിയുള്ളത് നമ്മുടെ ക്ലോത്ത് ഡയപ്പറാണ് കേട്ടോ. ഇത് ഫുള്ള് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇത് കുറേ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ പോലെ ഒരുമിച്ചെടുത്ത് വെച്ചേക്കുന്നത് നമുക്ക് വീട്ടിൽ പോകുന്നതുകൊണ്ട് ഇത്രയൊന്നും നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ഒരാവശ്യമില്ല. വീട്ടിൽ പോകുന്നത് കൊണ്ട് മാത്രമാണ് ഇത്. ഇതിൻ്റെ അകത്ത് പാട്
പിന്നെ അതിൻ്റെ പ്രത്യേക അതിൻ്റെ ഡ്രൈ ഷീറ്റ് ഉണ്ടല്ലോ, എന്നാ ഇതായിരുന്നു? ആ സോറി, ഡ്രൈ ഷീറ്റില്ല, പാഡ്.
ഇത് നല്ല കട്ടിയാണ്, നല്ല കട്ടിയും എന്ന് വെച്ചാൽ നല്ല കനമുണ്ട്, അതുപോലെ സോഫ്റ്റുമാണ് അല്ലേ.
അതെ.
നന്നായിട്ട് മൂത്രമൊക്കെ വലിച്ചെടുക്കും.
ആ വലിച്ചെടുക്കും.
അങ്ങനെ അതും അത് കൂട്ട് അത് എല്ലാം ഏകദേശം ആ സെയിം സാധനം തന്നെയാണ് കേട്ടോ. എല്ലാത്തിനകത്തും വിത്ത് പാട് വരുന്ന സംഭവങ്ങളാണ്. ഇത് നമ്മൾ കുറേ തപ്പി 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 എനിക്ക് തോന്നുന്നത് തന്നെ 7 മാസമായപ്പോൾ തൊട്ട് ഈ സാധനം തപ്പുന്നതാണ് ലാസ്റ്റ്. പക്ഷേ എല്ലായിടത്തും ഭയങ്കര റേറ്റാണ്. റേറ്റ് കുറഞ്ഞു വെച്ചു, ഇത് കുറേ എണ്ണം വേണമല്ലോ. അപ്പം വലിയ റേറ്റിൻ്റെ ഒന്ന് രണ്ടെണ്ണം വാങ്ങിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം പിന്നെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് ഇതാണ്. ഇതിപ്പം ഈ അവന് വേണ്ടി വാങ്ങിച്ചാൽ അവനവന് വരുന്നത് വെറുതെയാണ് കേട്ടോ, സോറി. അപ്പോൾ ആ ബാഗിൽ പോലും ഇത് കൊള്ളുമെന്ന് തോന്നുന്നില്ല. പിന്നെ ന്യൂ ബോൺ ഡയപ്പർ, ഡിസ്പോസിബിൾ ഡയപ്പറാണിത്. ഇതും നമ്മൾ മേടിച്ചപ്പോൾ കുറേ അങ്ങ് വാങ്ങിച്ചു എന്നേ ഉള്ളൂ അല്ലേ, ഓഫർ ഞങ്ങളുണ്ടായിരുന്നു.
ആ ഒരു ഓഫറിലാണ് മേടിച്ചെന്നേ ഉള്ളൂ. കാരണം ഇത് എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, റാഷസ് വരും എന്നുള്ളൊരു സംഭവം പറയുന്നുണ്ട്. പക്ഷേ ഇവർ പറഞ്ഞത് വരില്ല എന്ന് പറഞ്ഞ്. പക്ഷെ നമുക്കറിയാമല്ലോ, കുറച്ച് നാൾ ഇത് യൂസ് ചെയ്യുമ്പം അതിൻ്റെ എല്ലാവരും പറയുന്നൊരു സംഭവമുണ്ട്, ഇത് യൂസ് ചെയ്യാൻ പാടില്ലെന്ന്. അപ്പോൾ നമ്മൾ എത്രത്തോളം പറ്റുമെന്നറിയത്തില്ല, എന്നാലും നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. കാരണം ആദ്യത്തെ കുറച്ച് നാൾ നല്ലൊരു പോകുമ്പോഴും അങ്ങനെ ഉപയോഗിക്കണമല്ലോ, അതുകൊണ്ട് മാത്രം മേടിച്ചതാണ്.
എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ മാത്രമേ നമ്മൾ അങ്ങനെയാണ് നമ്മുടെ പ്ലാന്, മാക്സിമം ഈ തുണി ഉപയോഗിക്കണം.
പ്ലാന് മാക്സിമം ഉപയോഗിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അപ്പം
അപ്പം അതുപോലെ അതുകൊണ്ട് പിന്നെ നമ്മളിത് മേടിച്ചു വെച്ച് എന്തായാലും കുറേ നാൾ യൂസ് ചെയ്യാം. ന്യൂ ബോണിൻ്റെ ആണ്, എന്നാലും ഇച്ചിരിയൊക്കെ ഇതാകുമ്പോഴത്തേക്ക് യൂസ് ചെയ്യാം, അത്രേ ഉള്ളൂ.
പിന്നെ എത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളല്ലേ.
ഇത്രയേ ഉള്ളൂ കേട്ടോ കുഞ്ഞുവാവയുടെ സാധനങ്ങൾ.
ആ പിന്നെ കുറച്ച് ഇതുണ്ട്, ഇത് മേടിച്ച പോളിസ്റ്ററായി പോയി. പക്ഷേ അത്
ഇത് നമ്മൾ തുണി എടുത്തപ്പം അത് പോളിസ്റ്റർ ആയിപ്പോയി. പിന്നെ ഇത് വേണമെങ്കിൽ അത്യാവശ്യം സൈസുണ്ട് പൊതിയാനൊക്കെ. അതായത് അത് ഉടുപ്പൊക്കെ ഇടിയിച്ചിട്ട് ഇതിനകത്ത് പൊതിഞ്ഞിട്ട് വേണേൽ നമുക്ക് ടർക്കിയിൽ പൊതിയാം. അത്രയൊന്നും എനിക്ക് തോന്നുന്നു കുഞ്ഞു പിള്ളേർക്ക് ആവശ്യമില്ല, കാരണം ഭയങ്കര ചൂടായിരിക്കും അവർക്ക്.
അവർക്ക് അസ്വസ്ഥതയാകുമെന്ന് വിചാരിക്കുന്നു, അറിയത്തില്ല. എന്തായാലും ഇതും വെക്കുന്നുണ്ട്. ഇത് നമ്മൾ മേടിച്ച് അടിച്ച് വന്നപ്പോൾ തീരെ ചെറുതായി പോയത് കൊണ്ട് കേട്ടോ, ഈ കൂടെ പോളിസ്റ്റർ ആയിപ്പോയി, ചെറുതായിപ്പോയി. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകിച്ച് ഇതിന് വലിയ യൂസ് കാര്യങ്ങളൊന്നുമില്ല അല്ലേ.
എന്നാലും മേടിച്ചെന്നുള്ളൂ അല്ലേ?
എന്നാലും നമ്മുടെ പെട്ടിയിൽ നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മേടിച്ച സാധനങ്ങൾ കേട്ടോ. പിന്നെന്താണ്, ഇനി ലോഷൻസ്, പൗഡർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടില്ല, അതൊക്കെ വരാനുണ്ട്. പിന്നെ വെറ്റ് വൈപ്സ് അതൊന്നും ഒത്തിരി നമ്മൾ ഉപയോഗിക്കണില്ല, ഹോസ്പിറ്റലിലെങ്ങാനും ഉപയോഗിച്ചാലേ ഉള്ളൂ. എപ്പോഴും വെള്ളത്തിൽ കഴുകുന്നതാണ് നല്ലതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ അല്ലേ.
ഉം.
കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയേ ഉള്ളൂ, ഇത്രയും പോരെ.
ഉള്ളൂ. അതെ
ഇനി എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ. അതായത് അത് സാധാരണക്കാരുടെ ഒരു കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇത്രയും എടുത്താൽ. പിന്നെ കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു എണ്ണയും വാങ്ങിച്ചിട്ടുണ്ട്, എണ്ണ മാത്രം. അത് കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചെന്നല്ല, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം എന്നുള്ള രീതിയിൽ വാങ്ങിച്ചതാണ് അല്ലേ.
അതെ.
അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് എനിക്കുള്ള സാധനങ്ങളാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. അതും എല്ലാ സാധനമൊന്നുമില്ല, കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കാനുണ്ട്. ഫസ്റ്റ് നമ്മൾ ഒരു ബെഡ്ഷീറ്റും പില്ലോ കവർ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അവിടെ എങ്ങനെ സംഭവം എന്ന് അറിയില്ലാത്തതുകൊണ്ട് നമ്മളൊരു മുൻകരുതൽ അല്ലേ, പില്ലോ കവർ ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ, ബെഡ്ഷീറ്റ് മാത്രം, ബ്ലാങ്കറ്റ് ഒന്നും എടുക്കുന്നില്ല കേട്ടോ. പിന്നെ എൻ്റെ അമ്മ ഇത് ഫുള്ളും ഫീഡിങ് നൈറ്റി, ഫീഡിങ് ടോപ്പ് അങ്ങനെയാണ് കേട്ടോ. ഇത് നൈറ്റികളാണ്, ഇത് രണ്ടും നൈറ്റി, ബാക്കിയൊക്കെ ഫീഡിങ് ടോപ്പുകളാണ്. എല്ലാം ഡബിൾ സൈഡും രണ്ട് സൈഡും സിബ് വരുന്നതാണ് കേട്ടോ. ഇത് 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 അഞ്ചെണ്ണം നമ്മൾ എടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഇടാൻ ഒരെണ്ണം വേണം അല്ലേ, അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ എന്തെങ്കിലും കിട്ടണം. അപ്പം അത് അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. എത്ര ദിവസം ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വരുന്നതെന്ന് അറിയത്തില്ല, അതനുസരിച്ച് നമ്മൾ പ്ലാൻ മാറ്റുന്നതായിരിക്കും. പിന്നെ രണ്ട് അണ്ടർ സ്കേർട്ട്, ഇത് അവർ ചോദിക്കുമോ അറിയത്തില്ല, എല്ലാവരും എടുക്കുന്ന കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളും എടുത്തു അല്ലേ.
എടുത്താണ്.
നമുക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് നമുക്കറിയില്ല കേട്ടോ എന്നൊക്കെ വേണ്ടിയെന്നൊന്നും. പിന്നെ ഇത് കുറേ തോർത്തുകളാണ്, ഒരു കളർ തോർത്തുണ്ട്, ബാക്കിയെല്ലാം വൈറ്റാണ് കേട്ടോ. ഇത് അവർ അകത്തേക്ക് ചോദിക്കുമോ, ലേബർ റൂമിൻ്റെ ഉള്ളിലേക്ക് ചോദിക്കുമോ തോർത്തെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് നമ്മളെല്ലാം കൂടെ ഇതിനകത്താണ് വയ്ക്കുന്നത്. ചോദിക്കുവാണെങ്കിൽ ഇവരാരെങ്കിലുമൊക്കെ എടുത്തു കൊടുക്കും ഇല്ലേ, തോർത്താണ്ട് എളുപ്പമുണ്ടല്ലോ കണ്ടുപിടിക്കാൻ. പിന്നെ ഇത് ഫുള്ളും ഇന്നർ വെയേഴ്സാണ് കേട്ടോ. അതെല്ലാം എടുക്കാൻ എളുപ്പത്തിന് മറ്റേ ഒരു സിപ്പ് ലോക്ക് കവറിനകത്താക്കി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അതും നമുക്കിതിനകത്തേക്ക് വെക്കാം. പിന്നെ ഒരു ഷോൾ എടുത്തിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുവാണെങ്കിൽ ഉപയോഗിക്കാം ഒരു ഷോൾ. പിന്നെ ഉള്ളത് മെറ്റേണിറ്റി പാഡാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു പാക്കറ്റേ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കി നമ്മൾ ഇതാ നമ്മുടെ വിസ്പറാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. നമ്മുടെ ബ്ലീഡിങ്ങും കാര്യങ്ങളൊന്നും എത്രത്തോളം ഉണ്ടാവും നമുക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് അതനുസരിച്ച് വേണമെങ്കിൽ അന്നേരം മേടിക്കാം ഇത് കൂട്ട് തന്നെ. അല്ലെങ്കിൽ ഇത് മതിയാവും എന്ന് വിശ്വസിക്കുന്നു. അതും നമുക്കറിയില്ല അല്ലേ, ഫസ്റ്റത്തെ ഇതായതുകൊണ്ട് നമുക്കറിയില്ല. അപ്പം അത് ഇതിനകത്തേക്ക് വെക്കുകയാണ്.
പിന്നെ സോപ്പ്, ചീപ്പ്, കണ്ണാടി.
പിന്നെ വേണ്ടത് പേസ്റ്റ്, ബ്രഷ്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ കേട്ടോ. ഇതൊക്കെയാണ് വേണ്ടത്. ഇത് നമ്മൾ ഇതിൻ്റെ ഒരു സൈഡിലോട്ട് വെക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് വെക്കാനുണ്ട് നമ്മുടെ ഫ്ലാസ്ക്, കഴിക്കാൻ പാത്രം, സ്ലിപ്പറ്, പിന്നെന്താ,
അതെ, പിന്നെ ഒന്നുമില്ല.
പിന്നെ വേണേൽ നമുക്ക് ബക്കറ്റ്, കപ്പ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കാം. പിന്നെ നമ്മുടെ മേക്കപ്പ് ഐറ്റംസ്, അങ്ങനെ വലിയ ഐറ്റംസ് കാര്യങ്ങളൊന്നുമില്ല. എന്നാലും അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ചീപ്പ് അങ്ങനത്തെ സോപ്പൊക്കെ ആയിട്ടൊരു കണ്ണ് ബോക്സിനകത്ത് നമുക്ക് എടുക്കാം, ഒരു മേക്കപ്പ് ബോക്സ് ആക്കിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് വേണ്ടിയിട്ട് വെച്ചേക്കുന്നത് കേട്ടോ. ഇനി ഈ ബാഗിനകത്ത് തന്നെ അച്ചാച്ചൻ്റെ സാധനങ്ങൾ വരും. അത് നമ്മളൊന്നും എടുത്ത് വെച്ചിട്ടില്ല. കാരണം അച്ഛയ്ക്ക് വേണമെങ്കിൽ എമർജൻസി ആയിട്ട് നമുക്ക് പോകേണ്ടി വന്നാലും അച്ഛയ്ക്ക് വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് വേണമെങ്കിൽ എടുത്തിട്ട് പോകാമല്ലോ. തൊട്ടടുത്താണ് കേട്ടോ നമ്മുടെ ഹോസ്പിറ്റൽ. അതായത് വണ്ടിക്ക് പോകണമെങ്കിൽ എത്ര മിനിറ്റ് വേണം? 2 മിനിറ്റോ? നടന്നു പോവുകയാണെങ്കിൽ 5 മിനിറ്റ് 10 മിനിറ്റ്, അതിൽ കൂടുതൽ വേണ്ട കേട്ടോ. അപ്പം അത്രയും അടുത്താണ്. അപ്പം നമുക്കതുകൊണ്ട് അച്ഛയുടെ സാധനങ്ങളൊന്നും വെച്ചിട്ടില്ല. പിന്നെ നമുക്ക് വെക്കാനുള്ളത് നമ്മുടെ ഫോണിൻ്റെ ചാർജർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ഇൻ കേസ് എന്തെങ്കിലും മറന്നു പോയാലും ഇവിടെ വന്ന് നമുക്ക് എടുത്തിട്ട് പോകാനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് എൻ്റെയും കുഞ്ഞിൻ്റെ സാധനങ്ങളാണ് നമ്മൾ കറക്റ്റായിട്ട് പാക്ക് ചെയ്തത്.
മെയിനായിട്ട് എടുത്ത് വെച്ചേക്കണം.
മെയിനായിട്ട് ഇപ്പോൾ എടുത്ത് വെച്ചേക്കുന്നത്. എമർജൻസി വന്നാൽ പെട്ടി എടുത്തുകൊണ്ട് ഓടുക. അത് ഞാൻ ആദ്യം പോകും, പെട്ടി പുറകെ വരും ഇല്ലേ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ സാധനങ്ങൾ. ഇനി അച്ഛൻ ഫ്രണ്ടിൽ വാച്ചേ ഇരുന്നില്ലേ.
അത് കുഴപ്പമില്ല.
അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിനകത്ത് വെക്കാനുണ്ട് ഒരുപാട് സാധനങ്ങൾ, പക്ഷേ എമർജൻസി വേണ്ടത് ഇത്രയേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിനകത്ത് ഒരു കൈലി വേണം തോന്നുന്നു കേട്ടോ, കൈലിമുണ്ട്. അത് എല്ലായിടത്തും ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ വാങ്ങിച്ചിട്ടില്ല, അത് വാങ്ങണം. പക്ഷെ നമ്മളിവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി ഇവരോട് ചോദിക്കണം എന്തൊക്കെ വേണം എന്നുള്ള കാര്യം. എന്നിട്ട് അകത്ത് കൊടുക്കാനുള്ള സാധനങ്ങളെല്ലാം കൂടെ ഒന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് ഒരു കവറിലാക്കി വെക്കുക. അപ്പോൾ പുറത്ത് നിൽക്കുന്നവർക്ക് എടുത്തു കൊടുക്കാൻ എളുപ്പമുണ്ട്. നമ്മൾ കുറേ സിപ്ലോക്ക് കവറുകൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും ഒന്നും കൂടി ഒന്ന് ഇട്ട് വെക്കാനായിട്ട് എടുക്കാൻ എളുപ്പമുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ വാങ്ങിച്ചതിൻ്റെ ബാക്കിയാണ് ആയിരിക്കുന്നത്. അപ്പം ഇത്രയല്ലേ ഉള്ളൂ സാധനങ്ങൾ.
അതെ
അപ്പം ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ എന്ന് തോന്നുന്നു. നമ്മുടെ പാക്കിങ് ഇഷ്ടപ്പെടുവാണെങ്കിൽ അല്ലേ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ പാക്ക് ചെയ്യാനായിട്ട് ഇത്തിരി ലേറ്റായി. അപ്പം എനിക്ക് തോന്നുന്നു എല്ലാവരും ഒരു 33 ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും പാക്ക് ചെയ്ത് വെക്കണമെന്നാണ് പറയുക. എന്നാൽ പണ്ടുള്ളവർ പറയും ഒന്നും വാങ്ങിച്ച് വെക്കരുത്, ഒന്നും പാക്ക് ചെയ്ത് വെക്കരുതെന്ന്. പക്ഷേ ഇപ്പോഴത്തെ കാര്യം സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരാവശ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കടയിൽ പോയി അവർ ചീത്ത വിളിക്കും നമ്മളെ, ഹോസ്പിറ്റലുകാർ നിങ്ങൾ എന്ത് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു എന്ന് ചോദിക്കുമല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മളെല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നത്. ആദ്യമൊക്കെ എല്ലാവരും ഇങ്ങനെ പറയുന്നതുകൊണ്ടാണ് ഇത്രയും നമ്മൾ താമസിച്ചത് കേട്ടോ, എല്ലാം റെഡിയാക്കാൻ. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് അല്ലേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ പാക്കിങ്. ഇതിനകത്ത് ഇനി ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അച്ഛയുടെ സാധനങ്ങൾ, പിന്നെ അൽക്കുലത്ത് കുറേ സാധനങ്ങൾ വരാനുണ്ട് അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും tata, bye bye.
Bye bye.
Bye bye.